ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആനുവൽ എക്സാമൊക്കെ കഴിഞ്ഞു കേട്ടോ. ആനുവൽ എക്സാം കഴിഞ്ഞാൽ ഒരു എക്സാമിന് തൊട്ട് മുന്നായിട്ട് ഇവർക്ക് ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു അവരുടെ ക്ലാസ് ടീച്ചർമാർ. കുഞ്ഞുമണിക്കുട്ടിക്കും ആമിഷിനും കിട്ടി. കുഞ്ഞുമണിക്കുട്ടി UKGയിലും ആമിഷ് LKGയിലുമാണ്. അപ്പോൾ ഇതാണ് ഈ റെഡ് കളർ കിട്ടിയതാണ് കുഞ്ഞുമണിക്കുട്ടിക്ക് കിട്ടിയത്. ഇത് കിട്ടിയിരിക്കണത് ആമിഷിന് കിട്ടിയതാണ് LKGയിൽ. അവരുടെ ക്ലാസ് ടീച്ചർമാർ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ തന്നെയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഇതാണ് കുഞ്ഞുമണിക്കുട്ടിക്ക് കിട്ടിയിരിക്കണത് ജീവൻദീപ് ഫൺ വിത്ത് ടേബിൾസ്. നമ്മുടെ നാട്ടിലൊക്കെ എൻജോയ് ഉണ്ടാവില്ല, അതുപോലെ തോന്നിയിട്ട് എനിക്ക് കുറേ numbers, number names, multiplication table ഇതൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു ബുക്ക്. പിന്നെ അതിലുണ്ടായിരുന്നത് ഒരു ബലൂണാണ്, പിന്നെ ഒരു പെൻസില്, ഒരു കട്ടർ, ഇതൊക്കെയാണ് കേട്ടോ വാവയ്ക്ക് കിട്ടിയത്. ഇനി നമുക്ക് ആമിഷിന് കിട്ടിയത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് ആമിഷിന് കിട്ടിയത് ഒരു ക്ലോക്ക്, ഒരു ടോയ് ക്ലോക്ക് പോലത്തെ ഒരു ക്ലോക്ക്. പക്ഷേ അതിന്റെ സൂചികളൊന്നും അനങ്ങില്ല കേട്ടോ. ഞാൻ നോക്കി, പക്ഷേ സൂചികളൊക്കെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു പൗച്ചിൽ ഇനി എന്തൊക്കെയുണ്ടെന്ന് നോക്കാം നമുക്ക്. പൗച്ചിൽ ഒരു റബ്ബറുണ്ട്, ഒരു പെൻസിലുണ്ട്, ഒരു സ്കെയിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് LKGക്കാർക്ക് കിട്ടിയത്. ഇതെല്ലാ ക്ലാസ്സുകാർക്കും ഒരുപോലെയാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, കാരണം ഇവരെ ക്ലാസ്സുകാരെ മാത്രമേ എനിക്കറിയുള്ളൂ. പിന്നെ അതിലൊരു ടാഗ് ഉണ്ടായിരുന്നു, ഓൾ the best എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആമേഷിന് ഒരു ടാഗ് ഉണ്ടായിരുന്നു, അവന്റെ ക്ലാസ് ടീച്ചറുടെ പേരൊക്കെ എഴുതിയിട്ട്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇതുപോലെ ടീച്ചർമാർ ഇങ്ങോട്ട് ഗിഫ്റ്റ് തരലും ടീച്ചർമാർക്ക് അങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്കലും ഒക്കെ. അപ്പോൾ വാവയും കൊടുത്തിരുന്നു കേട്ടോ, വാവയുടെ ക്ലാസ് ടീച്ചർക്ക് ഒരു കുഞ്ഞു ഗിഫ്റ്റ്. ആകെ ഉണ്ടായിരുന്നത് ഞങ്ങൾ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നത് എന്നിട്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തുങ്ങാണ്ട് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്താ അല്ലേ, അത് നല്ലൊരു കാര്യം തന്നെയാണ് ഓർമ്മിക്കാനായിട്ട് എന്നെന്നും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.